എല്ലാവർക്കും DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലോട്ട് സ്വാഗതം. വരാനിരിക്കുന്ന CSEB എക്സാമിനെ മുൻനിർത്തി DRONACHARYA PERUMBAVOOR നിങ്ങൾക്കായി ഒരുക്കുന്ന മിഷൻ CSEB 2.0യുടെ ഭാഗമായി ഫോറിൻ കോപ്പറേഷനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Dash was the basic reason for the success of Rochdale pioneers. Option A, formation of cooperative principles. Option B, industrial revolution. Option C, active price policy. Option D, all of these. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? റോക്ക്ഡെയിൽ പയനിയേഴ്സിൻ്റെ സക്സസിന് കാരണമായിട്ടുള്ള ബേസിക് റീസൺ എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ആൻസർ ഏതാ വരിക? ഫോർമേഷൻ ഓഫ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് ആണ്. Formation of cooperative principles. നമുക്കറിയാം ഇംഗ്ലണ്ടിൽ 1840കൾ എന്ന് പറയുമ്പോൾ ഹംഗ്രി ഫോർട്ടീസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതായത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് അവിടെയുള്ള ആളുകൾ അണ്ടർ എംപ്ലോയ്മെൻറ്റ് അല്ലെങ്കിൽ അൺഎംപ്ലോയ്മെൻറ്റ് അല്ലെങ്കിൽ ലോ വേജസ് ഇതെല്ലാം ഫേസ് ചെയ്തിരിക്കുന്ന ഒരു ടൈമിൽ 1844-ലാണ് എന്ത് ചെയ്യുന്നത്? റോക്ക്ഡേൽ പൈനിയേഴ്സ് കൺസ്യൂമർ സൊസൈറ്റി ആരംഭിക്കുന്നത്. ആ സമയത്ത് അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർ തയ്യാറാക്കിയ അവരുടേതായ പ്രിൻസിപ്പിൾസ് തന്നെയാണ് എന്തെന്ന് പറഞ്ഞിരിക്കുന്നത് അവരുടെ സക്സസിന് കാരണം. അപ്പോൾ ആൻസർ ഏതാ വരിക? എ ആണ് വരിക, formation of cooperative principles. Second question നോക്കാം. Where was the origin of folk high school? Option A Denmark, option B Germany, option C England, option D none of these. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഫോക്ക് ഹൈസ്കൂൾ എന്ന് പറയുന്ന കൺസെപ്റ്റിൻ്റെ ഒറിജിൻ ഏത് രാജ്യത്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫോക്ക് ഹൈസ്കൂൾ എവിടെയാണ് വരുന്നത്? ഡെൻമാർക്കിലാണ്. NFS ഗ്രൺവിങ് ആണ് എന്ത് ചെയ്തത്? ഈ പറഞ്ഞിരിക്കുന്ന ഫോക്ക് ഹൈസ്കൂൾ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഈ പറഞ്ഞിരിക്കുന്ന ഫോക്ക് ഹൈസ്കൂളിൻ്റെ ആ ഒരു തീം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? Live and learn together. Students എന്ത് ചെയ്യുന്നു? ഒരുമിച്ച് താമസിച്ച് ഒരുമിച്ച് വിദ്യ അഭ്യസിക്കുക എന്നൊരു കൺസെപ്റ്റാണ് ഫോക്ക് ഹൈസ്കൂളിൽ വരിക. സെക്കൻഡ് ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഡെൻമാർക്കാണ്. തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. FDB was the wholesale society in dash. Option A Denmark, option B France, option C Belgium, option D England. FDB എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് രാജ്യത്തെ ഹോൾസെയിൽ സൊസൈറ്റി ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതാ വരിക? ഡെൻമാർക്കിലെയാണ്. ഇനി 1896 ഡെൻമാർക്കിലെ റീറ്റെയിൽ സൊസൈറ്റീസ് എല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്യുന്നു? അവർക്ക് വേണ്ടിയിട്ട് ഒരു ഹോൾസെയിൽ സൊസൈറ്റി ആരംഭിച്ചതാണ് ഈ പറഞ്ഞിരിക്കുന്ന ഡാനിഷ് കോപ്പറേറ്റീവ് ഹോൾസെയിൽ സൊസൈറ്റി എന്ന പേരിൽ സ്റ്റാർട്ട് ചെയ്ത FDB എന്നറിയപ്പെടുക. അത് പോപ്പുലർലി ഇത് എന്താ പേരിലാണ്? FDB എന്ന പേരിലാണ് അറിയപ്പെടുക. ഇനി FDB ഇപ്പോൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ കൂപ്പ് ആംബ എന്നാണ്. അതേപോലെ തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു പോയിന്റാണ്, കൂപ്പ് ആംബയുടെ സബ്സിഡിയറീസ് ആണ് കൂപ്പ് ഡെൻമാർക്ക്, കൂപ്പ് ഇൻവെസ്റ്റ്, അതുപോലെ കൂപ്പ് ബാങ്ക്. അപ്പോൾ തേർഡ് ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് ഏതാണ്? ഡെൻമാർക്കാണ്, ഓപ്ഷൻ എ ആണ്. ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കാം. Poverty, disease and crime were all due to the existing social and economic conditions and cooperative were the only possible solution. Who said it? Option A Robert Owen, option B Schulze, option C doctor William King, option D Edward Law. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? പോവർട്ടി, ഡിസീസ് ആൻഡ് Crime were all due to the existing social and economic conditions. അത് നിലവിലുള്ള സോഷ്യൽ അല്ലെങ്കിൽ എക്കണോമിക് കണ്ടീഷൻസിൻ്റെ എല്ലാം കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് കൊണ്ടാണ് സൊസൈറ്റിയിലെ പോവർട്ടി, ഡിസീസ്, അതുപോലെ ക്രൈം എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ അതിനുള്ള ഏക സൊല്യൂഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? കോപ്പറേറ്റീവ് എന്നാണ്. ഈ പറഞ്ഞിരിക്കുന്ന കൺസെപ്റ്റ്, ഈ ആശയം ആര് പറഞ്ഞതാണെന്നാണ് നമ്മളോട് ക്വസ്റ്റിനെ ചോദിച്ചിരിക്കുന്നത്. ആരാണ് ആൻസർ വരിക? ഡോക്ടർ വില്യം കിങ് ആണ്. ഡോക്ടർ വില്യം കിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഫാദർ ഓഫ് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ, അതുപോലെ Christian socialist, poor men's doctor എന്നൊക്കെ വിശേഷിക്കപ്പെടുന്ന ഡോക്ടർ വില്യം കിങ് ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ സി ആണ്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ നോക്കാം. Dash was the first president of Rochdale Pioneers Equitable Cooperative Society. Option A James Daly, option B Charles Howarth, option C Doctor William King, option D Edward Law. ചോദിച്ചിരിക്കുന്നത് എന്താണ്? First president of Rochdale Pioneers Equitable Cooperative Society. Answer വരുന്ന ആരാണ്? ചാൾസ് ഹൗറത്ത് ആണ്. Constitution maker of cooperative movement in England എന്നറിയപ്പെടുന്ന ചാൾസ് ഹൗറത്ത് ആണ് റോക്ക്ഡെയിൽ പൈനേഴ്സിന്റെ ഫസ്റ്റ് പ്രസിഡന്റ് ആയിട്ട് പ്രവർത്തിച്ചത്. അതുപോലെ തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റ് ആണ്, അതിന്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ജെയിംസ് ഡെയിൽ എന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തിയായിരുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആറാമത്തെ question, dash was known as the father of cooperative education. Option A Luzzatti, option B Frederick Nicholson, option C Doctor William King, option D Swaminathan. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Father of cooperative education. Cooperative എഡ്യൂക്കേഷന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഡോക്ടർ വില്യം കിങ് ആണ്. ഫസ്റ്റ് കോപ്പറേറ്റീവ് ജേണലായിട്ടുള്ള the cooperator publish ചെയ്ത ഡോക്ടർ വില്യം കിങ് ആണ് എന്തെന്ന് പറഞ്ഞിരിക്കുന്നത് ഫാദർ ഓഫ് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ എന്ന പേരിൽ അറിയപ്പെടുക. 1828-ലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? കോപ്പറേറ്റർ എന്ന് പറഞ്ഞിരിക്കുന്ന മാഗസിൻ പബ്ലിഷ് ചെയ്തത്, ജേണൽ പബ്ലിഷ് ചെയ്തത്. അതുപോലെ തന്നെ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർക്കേണ്ട ഒരു പോയിന്റാണ് റോബർട്ട് ഓവന്റെ ആശയങ്ങൾ അതുപോലെ തന്നെ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു കോപ്പറേറ്റർ ആയിരുന്നു ആരെന്ന് പറയുക? William King. അപ്പോൾ ഇവിടെ ആൻസർ വരിക ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഡോക്ടർ വില്യം കിങ് ആണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Patronage dividend was introduced by option A APCO societies, option B Rochdale Pioneers, option C Kolkhoz, option D kibbutz. Patronage dividend introduce ചെയ്തത് ആരാണ്? റോക്ക്ഡെയിൽ പൈനേഴ്സ് ആണ്. 1844-ൽ ഫോം ചെയ്ത റോക്ക്ഡെയിൽ പൈനേഴ്സ് ആണ് ആദ്യമായിട്ട് പേട്രണേജ് ഡിവിഡൻഡ് കൊടുത്ത കൺസ്യൂമർ സൊസൈറ്റി എന്ന് പറയുക. അതുപോലെ അവരുടെ 1844-ൽ അവരുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അവർ ഫ്രെയിം ചെയ്ത പ്രിൻസിപ്പിൾസിലും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു ഇതെന്ന് പറയുക, പേട്രണേജ് ഡിവിഡൻഡ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ പറയുന്നതാണ് ഓപ്ഷൻ ബി ആണ്, റോക്ക്ഡെയിൽ പൈനേഴ്സ് ആണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The Rochdale Equitable Pioneers Cooperative Society was organised in option A 1/1/1844, option B 21/12/1844, option C 15/4/1943, option D 12/6/1945. നമുക്കറിയാം എന്നാ Rochdale Pioneers Cooperative Society start ചെയ്തത്? 21/12/1844-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ നമുക്കറിയാം 28 ഫ്ലാനൽ വീവേഴ്സ് ആയിരുന്നു അതിൻ്റെ ആദ്യത്തെ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. 28 പൗണ്ടായിരുന്നു അവരുടെ ഇനീഷ്യൽ ക്യാപിറ്റൽ. അപ്പോൾ എന്നാണ് രൂപീകരിച്ചതെന്ന് ചോദിച്ചാൽ ആൻസർ വരിക ഓപ്ഷൻ ബി ആണ്, 21/12/1844. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. In which country the cooperative law is not yet enunciated? Option A India, Option B Denmark, option C Britain, option D USA. അതായത് ഇതുവരെ എന്താണ് ഏത് രാജ്യത്താണ് കോപ്പറേറ്റീവ് ലോ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതാ വരിക? ഡെൻമാർക്കാണ്. കൺട്രി വിത്തൗട്ട് കോപ്പറേറ്റീവ് ലോ എന്നും അതുപോലെ ഡയറി ഫാം ഓഫ് യൂറോപ്പ് എന്നൊക്കെ അറിയപ്പെടുന്ന ഡെൻമാർക്കാണ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ ബി ആണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The experiments of Robert Owen were: option A labour house and labour exchange, option B labour colonies and labour exchange, option C labour house and friendly societies, option D none of these. തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ റോബർട്ട് ഓവൻ്റെ എക്സ്പെരിമെൻറ്റ്സ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Labour colonies and labour exchange ആണ് ആൻസർ ആയിട്ട് വരിക. അതുപോലെ തന്നെ റോബർട്ട് ഓവനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർക്കേണ്ടത് എന്താണ്? ഈ പറഞ്ഞിരിക്കുന്ന ഇംഗ്ലണ്ടിൽ ന്യൂ ഹാർമണി എന്ന പേരിൽ ലേബർ കോളനി ആരംഭിച്ചത് റോബർട്ട് ഓവനാണ്. അതുപോലെ പയനിയർ ഓഫ് ഫാക്ടറി റിഫോംസ് എന്നറിയപ്പെടുന്നത് റോബർട്ട് ഓവനാണ്. ഇംഗ്ലണ്ടിലെ നഴ്സറി സ്കൂൾസ് ആരംഭിച്ചത് റോബർട്ട് ഓവനാണ്. അതുപോലെ കോപ്പറേറ്റീവ് ട്രേഡിംഗ് ഓർഗനൈസേഷൻ സ്റ്റാർട്ട് ചെയ്തതും ഈ പറഞ്ഞിരിക്കുന്ന റോബർട്ട് ഓവൻ തന്നെയാണ്. അതുപോലെ റോബർട്ട് ഓവനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു സ്ലോഗനാണ് 8 hours labour, 8 hours recreation and 8 hours rest എന്ന് പറഞ്ഞിരിക്കുന്ന സ്ലോഗനും റോബർട്ട് ഓവനുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ ബി ആണ്, labour colonies and labour exchange ആണ്. 11ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Owen did not invent cooperative movement, but he was the inspiration of the cooperative movement. Whose statement was this? Option A C.R. Fay, option B Doctor William King, option C Charles Haughwout, option D Hermann Schultz. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആര് പറഞ്ഞതാണെന്നാണ്. സ്റ്റേറ്റ്മെന്റ് നോക്കാം. Owen did not invent cooperative movement. Owen എന്ത് ചെയ്തിട്ടില്ല? കോപ്പറേറ്റീവ് മൂവ്മെന്റ് ഇൻവെന്റ് ചെയ്തിട്ടില്ല. പക്ഷേ but he was the inspiration of the cooperative movement. അദ്ദേഹം എന്താണ് കോപ്പറേറ്റീവ് മൂവ്മെന്റ് ഇൻവെന്റ് ചെയ്തിട്ടില്ല, പക്ഷേ എന്താണ് കോപ്പറേറ്റീവ് മൂവ്മെന്റിനുള്ള ഇൻസ്പിറേഷൻ ആയിരുന്നു റോബർട്ട് ഓവൻ എന്ന് പറഞ്ഞത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക CR ഫേ ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. 12ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Headquarters of cooperative union in England is dash. Option A Holyoake House, option B Bono House, option C New Harmony, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഇംഗ്ലണ്ടിലെ കോപ്പറേറ്റീവ് യൂണിയന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ഏതാണ്? ഹോളിയോക്ക് ഹൗസ് എന്ന പേരിലാണ് അറിയപ്പെടുക. ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്ററിൽ നോമ ഡിസ്ട്രിക്റ്റിലാണ് ഹോളിയോക്ക് ഹൗസ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. ജോർജ് ജേക്കബ് ഹോളിയോക്ക് എന്ന് പറഞ്ഞിരിക്കുന്ന ഫേമസ് കോപ്പറേറ്ററിന്റെ സ്മരണാർത്ഥം പണി കഴിപ്പിച്ചിട്ടുള്ള ബിൽഡിംഗ് ആണ് ഹോളിയോക്ക് ഹൗസ് എന്ന് അറിയപ്പെടുക. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. 13ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Silent monitor is the discipline method developed by dash. Option A William King, option B Robert Owen, option C E.V. Neal, option D Raiffeisen. Silent monitor എന്ന് പറഞ്ഞിരിക്കുന്ന ഡിസിപ്ലിൻ മെത്തേഡ് ഡെവലപ്പ് ചെയ്തത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക എന്താണ്? റോബർട്ട് ഓവൻ ആണ്. അദ്ദേഹത്തിന്റെ ന്യൂ ലനാർക്ക് എന്ന് പറയുന്ന മില്ലിൽ അദ്ദേഹത്തിന്റെ സ്റ്റാഫിന്റെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇംപ്ലിമെൻറ്റ് ചെയ്ത ഒരു ഡിസിപ്ലിൻ മെത്തേഡാണെന്ന് പറയുക, സൈലന്റ് മോണിറ്റർ മെത്തേഡ് എന്ന് പറയുക. അതിൻ പ്രകാരം അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഒരു വുഡൻ ബോക്സ്, നാല് വശങ്ങളുള്ള ബ്ലൂ, ബ്ലാക്ക്, യെല്ലോ, അതുപോലെയുള്ള വൈറ്റ്, അതുപോലെയുള്ള കളേഴ്സൊക്കെ ഉള്ള നാല് വശമുള്ള ഒരു ചതുരക്കട്ട അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഫാക്ടറിയിൽ ഹാങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഓരോ സ്റ്റാഫിൻ്റെയും പെർഫോമൻസ് അനുസരിച്ചിട്ട് ഗുഡ്, ബാഡ് അങ്ങനെ പെർഫോമൻസ് അനുസരിച്ച് അതിൽ മാർക്ക് ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെയുള്ള മെത്തേഡ് ആരാണ് ഉപയോഗിച്ചത് ചോദിച്ചാൽ ആരാണ് വരിക? ഓപ്ഷൻ ബി റോബർട്ട് ഓവൻ ആണ് ആൻസർ ആയിട്ട് വരിക. 14-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is JA Senju? Option A, it is a society in Japan that provides advisory services to farming and marketing cooperatives. Option B, it is the Japanese name of agricultural cooperatives that operate in each municipalities of Japan. Option C, it is the government controlled association of farmers and land owner to collect, store and redistribute agricultural products during the Second World War. Option D, it is a national federation of agricultural cooperatives in Japan. ചോദിച്ചിരിക്കുന്നത് എന്താണ്? JA Senju എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. JA Senju എന്ന് പറഞ്ഞിരിക്കുന്നത് ജപ്പാനിലെ അഗ്രികൾച്ചറൽ കോപ്പറേറ്റീവ്സിൻ്റെ നാഷണൽ ലെവൽ ഫെഡറേഷനാണ് JA Senju. അല്ലെങ്കിൽ Central Union of Agricultural Cooperatives എന്ന് ജപ്പാൻ എന്നറിയപ്പെടുന്നതാണ് JA Senju എന്ന പേരിൽ അറിയപ്പെടുക. അപ്പോൾ ആൻസർ ഏതാ വരിക? It is a national federation of agricultural cooperatives in Japan ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. 15-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which among the following is the apex organisation to promote collaboration among Japanese cooperatives? Option A, the Japan Federal Cooperative Alliance. Option B, the Federation of Japan Cooperatives. Option C, the Japan Cooperative Alliance. Option D, the Japan Committee of Cooperatives. ചോദിച്ചിരിക്കുന്നത് എന്താണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതാണ് ജപ്പാനിലെ കോപ്പറേറ്റീവ്സിന്റെ അപ്പെക്സ് ഓർഗനൈസേഷൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ജപ്പാൻ കോപ്പറേറ്റീവ് അലയൻസ് അഥവാ JCA ആണ്. 2019 ജപ്പാനിലെ കോപ്പറേറ്റീവ്സിൻ്റെ എല്ലാം അല്ലെങ്കിൽ അവരെല്ലാം കൊളാബറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താണ് കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അപ്പെക്സ് ഓർഗനൈസേഷനായിട്ട് ജപ്പാൻ കോപ്പറേറ്റീവ് അലയൻസ് സ്റ്റാർട്ട് ചെയ്തത് 2019. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരിക, the Japan cooperative alliance. 16-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. All the children in the kibbutz are brought up and educated at the cost of dash. Option A parents, option B guardians, option C government, option D kibbutz. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കിബുട്സിലെ ചിൽഡ്രൻ അവരുടെ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അവരെ വളർത്തുന്നതുമായിട്ടുള്ള എക്സ്പെൻസസ് വഹിക്കുന്നത് ആരാണെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് എന്താണ്? കിബുട്സ് ആണ്. അതായത് കിബുട്സിലെ മെമ്പേഴ്സിൻ്റെ കുട്ടികളെ വളർത്തുന്നതിന് വേണ്ടിയിട്ടും അവരുടെ വിദ്യാഭ്യാസവുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള എല്ലാ എക്സ്പെൻസസും വഹിക്കുന്നത് കിബുട്സ് തന്നെയായിരിക്കും. അതുപോലെ കിബുട്സ് എന്ന് പറഞ്ഞിരിക്കുന്ന വേർഡിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞിരിക്കുന്ന കളക്ടിങ് അല്ലെങ്കിൽ ഗ്യാതറിങ് എന്നാണ്. ഇസ്രായേലിലെ കളക്റ്റീവ് ഫാമിന് പറയുന്ന പേരാണ് കിബുട്സ് എന്ന് പറയുക. അപ്പോൾ ഇവിടെ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ഡി ആണ്, കിബുട്സ് ആണ്. ഇനി 17-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Famous maxims better farming, better business and better living was associated to. Option A Paul M Lambert, option B H Calvert, option C Horace Plunkett, option D CR Fay. തന്നിരിക്കുന്ന മാക്സിം, അതായത് better farming, better business and better living എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് വ്യക്തിയുമായിട്ട് അസോസിയേറ്റഡ് ആണ്, ബന്ധപ്പെട്ടതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Father of Irish cooperative movement എന്നറിയപ്പെടുന്ന ഹൊറേസ് പ്ലങ്കറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക.
18-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The vision of dash is to improve the quality of life of the rural people in the Afro Asian member countries. Option A AARDO, option B ICA, option C ILO, option D IBRD. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ആഫ്രോ ഏഷ്യൻ മെമ്പർ കൺട്രീസിലുള്ള റൂറൽ പീപ്പിളിൻ്റെ ജീവിത നിലവാരം ഉയർത്തുക എന്ന് പറഞ്ഞിരിക്കുന്ന ആ വിഷൻ ആരുടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് AARDO എന്നാണ്. African Asian Rural Development Organisation എന്നാണ് അതിൻ്റെ മുഴുവനായിട്ടുള്ള പേര്. എന്താണ് AARDO എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ട് രൂപീകരിച്ചതാണെന്ന് ചോദിച്ചാൽ, ആഫ്രിക്കയിലെ അല്ലെങ്കിൽ ഏഷ്യൻ മെമ്പർ കൺട്രീസിലുള്ള ആളുകളുടെ റൂറൽ ഏരിയാസിലുള്ള ആളുകളുടെ ജീവിത നിലവാരം ഇമ്പ്രൂവ് ചെയ്യുക, അതുപോലെ ആ രാജ്യങ്ങൾ തമ്മിൽ കോപ്പറേഷൻ ഡെവലപ്പ് ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്ന ഒരു സ്ഥാപനമാണ് AARDO എന്ന പേരിൽ അറിയപ്പെടുക. ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരിക. 19-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which is the apex authority of cooperatives in UK? Option A Cooperatives UK, option B Cooperative Economy, option C Credit Union, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? UKയിലെ കോപ്പറേറ്റീവ്സിൻ്റെ അപ്പെക്സ് അതോറിറ്റി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക കോപ്പറേറ്റീവ്സ് UK എന്ന പേരിലാണ്. അതായത് UKയിലെ പല മേഖലയിലുള്ള കോപ്പറേറ്റീവ്സിൻ്റെ അപ്പെക്സ് അതോറിറ്റി ആയിട്ട് പ്രവർത്തിക്കുന്നത് ഏതാണ്? കോപ്പറേറ്റീവ്സ് UK ആണ്. ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരിക. 20-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The main trade association for credit unions in Great Britain is? Option A ABCUL, option B ACULB, option C ABUCL, option D none of these. തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ബ്രിട്ടനിലെ ക്രെഡിറ്റ് യൂണിയൻസിൻ്റെ എന്താണ് മെയിൻ ട്രേഡ് അസോസിയേഷൻ ഏതാണെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ABCUL എന്നാണ്. അതായത് Association of British Credit Unions Limited എന്നാണ് ഫുൾ നെയിം വരുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി അതായത് പറഞ്ഞിരിക്കുന്ന ഇത്രയേ ഉള്ളൂ. അതായത് ബ്രിട്ടനിലെ ക്രെഡിറ്റ് യൂണിയൻസിൻ്റെ എല്ലാം നാഷണൽ ലെവൽ അസോസിയേഷൻ ആണ് ABCUL എന്ന പേരിൽ അറിയപ്പെടുക. 21-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash was formed in 2001 by the National Cooperative Business Association CLESA International NCBA CLESA as a subsidiary to help cooperatives worldwide create a strong online presence and strengthen the cooperative movement. Option A dot cooperation, option B dot cooperatives, option C dot consumers, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? 2001 നാഷണൽ കോപ്പറേറ്റീവ് ബിസിനസ് അസോസിയേഷൻ അഥവാ ക്ലസ ഇന്റർനാഷണൽ അല്ലെങ്കിൽ NCBA ക്ലസ ഒരു സബ്സിഡിയറി ആയിട്ട് ലോകത്തെമ്പാടുമുള്ള കോപ്പറേറ്റീവ്സിനെ അവർക്കൊരു ഓൺലൈൻ പ്രസൻസ് അല്ലെങ്കിൽ അവരുടെ എന്താണ് ഓൺലൈൻ അല്ലെങ്കിൽ എന്താണ് ഡിജിറ്റലായിട്ടുള്ള കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടി ആരംഭിച്ചിട്ടുള്ള സബ്സിഡിയറി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഡോട്ട് കോപ്പറേഷൻ എന്നാണ്. അതിന് നമുക്ക് ഡോട്ട് കൂപ്പ് എന്ന് നമ്മൾ സൈറ്റിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഡോട്ട് കോപ്പറേഷൻ ആണ്, ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി എന്താണ് ഡോട്ട് കോപ്പറേഷൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഇപ്പോൾ എല്ലാം ഓൺലൈനായിട്ടാണ് അല്ലെങ്കിൽ ഡിജിറ്റലായിട്ടുള്ള കാര്യങ്ങളിലോട്ടാണ് വേൾഡ് മൊത്തത്തിൽ പോവുക. അപ്പോൾ കോപ്പറേറ്റീവ്സിന് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യണമെങ്കിലും ഇതേ രീതിയിൽ തന്നെ കോപ്പറേറ്റീവ്സ് ഡെവലപ്പ് ചെയ്ത് വരണം. അപ്പോൾ അവർക്ക് ഡൊമൈൻസ് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്കൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഒക്കെ ക്രിയേറ്റ് ചെയ്യുക, അതിനെയെല്ലാം മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഡോട്ട് കോർപ്പറേഷൻ എന്ന പേരിൽ NCBA ക്ലസ എന്ത് ചെയ്തത്, ഒരു സബ്സിഡിയറി രൂപീകരിച്ചത്. അതുപോലെ ഏത് വർഷമാണ് നമ്മൾ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്? 2001-ലാണ്. ഇനി 2012-ൽ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള റീസ്ട്രക്ചറിങ് വരികയും ഈ പറഞ്ഞിരിക്കുന്ന ഡോട്ട് കോർപ്പറേഷനെ ഓൺ ചെയ്യുന്നത് NCBA ക്ലസയും അതുപോലെ ICIയും കൂടിയാണെന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ എ ആണ്, ഡോട്ട് കോർപ്പറേഷൻ ആണ്. 22-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Find the correct statement or statements from the following. First one, Germany is the birth place of land mortgage banks. Second one, Germany is the cradle of marketing cooperatives. Third one, Robert Owen is known as Christian socialist. Fourth one, friendly societies were started in Japan. തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സിൽ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതാണ് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ്സ് ഏതാണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യണം. നോക്കാം. First statement, Germany is the birth place of land mortgage bank. Land mortgage ബാങ്കുകളുടെ ബർത്ത് പ്ലേസ് എന്നറിയപ്പെടുന്നത് ജർമ്മനിയാണ്. അപ്പോൾ എന്താണ് സ്റ്റേറ്റ്മെന്റ്? കറക്റ്റ് ആണ്. ഇനി Germany is the cradle of marketing cooperatives. Germany എന്ന് പറഞ്ഞിരിക്കുന്ന എന്തിൻ്റെ കളിത്തോട്ടിലാണ്? ക്രെഡിറ്റ് കോപ്പറേറ്റീവ്സിൻ്റെ എന്നാണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് എങ്ങനെയാണ്? റോങ് ആണ്. Then third one, Robert Owen is known as Christian socialist. Robert Owen എന്താണ് ക്രിസ്ത്യൻ സോഷ്യലിസ്റ്റ് എന്ന് അറിയപ്പെടും. അല്ല വരുന്നത് ഏതാണ് വരിക? റോബർട്ട് ഓവൻ അല്ല വരുന്നത്, വില്യം കിങ് ആണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. Then fourth one, friendly societies were started in Japan. Friendly societies start ചെയ്തത് ജപ്പാനിലല്ല, ഇംഗ്ലണ്ടിലാണ് വരിക. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. A 1 only, B 1 and 2, C 4 only, option D all are correct. Correct statement കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത് 1 മാത്രമേ ഉള്ളൂ. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. 23-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Limited liability was the feature of dash cooperative in Germany. Option A F.W. Raiffeisen, option B Schulze, option C both of them, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ജർമ്മനിയിലെ ഏത് കോപ്പറേറ്റീവ്സിൻ്റെ ഫീച്ചറാണ് ലിമിറ്റഡ് ലയബിലിറ്റി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഷൂൾസ് ടൈപ്പ് സൊസൈറ്റീസിൻ്റെ ഫീച്ചറാണ് ലിമിറ്റഡ് ലയബിലിറ്റി എന്ന് പറയുക. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. ഫാദർ ഓഫ് അർബൻ കോപ്പറേറ്റീവ്സ് എന്നറിയപ്പെടുന്നതാണ് ഷൂൾസ് എന്നറിയപ്പെടുക. അതുപോലെ സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഹൈ റേറ്റ് ഓഫ് ഡിവിഡൻഡ് എന്നുള്ള പോയിന്റും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ ബി ഷൂൾസ് ആണ്. 24-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash tried to reduce the sufferings of the people living in the rural areas of Germany. Option A F.W. Raiffeisen, option B Schulze, option C both of them, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ജർമ്മനിയിലെ റൂറൽ ഏരിയാസിൽ താമസിക്കുന്ന ആളുകളുടെ പ്രോബ്ലംസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച വ്യക്തി ആരാണെന്നാണ് ചോദിച്ചിരിക്കുക. ആൻസർ വരിക FW Raiffeisen ആണ്. അദ്ദേഹം ജർമ്മനിയിലെ റൂറൽ ഏരിയാസിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം ആരംഭിച്ചിട്ടുള്ള സൊസൈറ്റീസിൻ്റെ ലയബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അൺലിമിറ്റഡ് ലയബിലിറ്റി ആയിരുന്നു. അതുപോലെ FW Raiffeisen എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? Pioneer of rural credit movement എന്നാണ് അറിയപ്പെടുക. ആൻസർ ഏതാ വരിക? ഓപ്ഷൻ എ ആണ്, FW Raiffeisen ആണ്. ഇനി 25-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In dash societies the surplus funds were not distributed as dividend but kept as reserves. Option A Raiffeisen, option B Schulze Delitzsch, Option C both of them, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഏത് തരത്തിലുള്ള സൊസൈറ്റികളിലാണ് സർപ്ലസ് ഫണ്ട് എന്ത് ചെയ്യുന്നത്, ഡിവിഡൻ്റ് ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാത്തത്, അതുപോലെ തന്നെ എന്താണ് റിസർവ് ആയിട്ട് സൂക്ഷിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. റൈഫിസൺ ടൈപ്പ് സൊസൈറ്റീസിലാണ് എന്ത് ചെയ്യുന്നത്, സർപ്ലസ് ഫണ്ട് എന്ത് ചെയ്യുന്നത്, ഡിവിഡൻ്റ് ആയിട്ട് കൊടുക്കുന്നില്ല, മാക്സിമം എന്ത് ചെയ്യുന്നു, റിസർവ് ആയിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ എ ആണ്, റൈഫിസൺ ആണ്.